മാത്യു കുഴൽനാടൻ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന വിമർശനവുമായി എത്തിയിരിക്കുകയാണ് LDF convener ഇ പി ജയരാജൻ. മാസപ്പടി കേസിൽ തിരിച്ചടി നേരിട്ട സംഭവത്തെ തുടർന്നാണ് മാത്യു കുഴൽനാടനെതിരെ ഇ പി ജയരാജന്റെ വിമർശനം. ഇടതുമുന്നണിയെയും സർക്കാരിനെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ സംഘടിത നീക്കമാണ് മാസപ്പടി ആരോപണം. മാത്യു കുഴൽനാടൻ കോൺഗ്രസിൽ ഒറ്റപ്പെട്ടു. വി ഡി സതീശനേക്കാൾ കേമനാണെന്ന് വരുത്താൻ നടത്തിയ ശ്രമമാണ്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് വേട്ട തുടങ്ങിയിട്ട് എത്ര നാളായി? ലാവ്ലിൻ കേസ് എല്ലാ കോടതിയും തള്ളിയില്ലേ? മാധ്യമങ്ങൾ പ്രചാരവേല നടത്തുകയാണ്. മാധ്യമങ്ങളെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചത് കോടതിയിൽ പൊളിഞ്ഞു. ഒരു കടലാസ് പോലും കോടതിയിൽ കൊടുക്കാനുണ്ടായിരുന്നില്ല. മാത്യു കുഴൽനാടൻ എംഎൽഎ സ്ഥാനം രാജിവെക്കണം. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് ഒരാൾക്കിവിടെ അധ്വാനിച്ച് ജീവിക്കാനാകില്ലേ? എന്നെ പോലൊരാളെ വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടായില്ല എന്നിങ്ങനെയായിരുന്നു ഇ പി ജയരാജന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയിൽ എന്തിനാണ് വിവാദമുണ്ടാക്കുന്നത്? നിയമലംഘനമോ ചട്ടലംഘനമോ നടത്തിയിട്ടില്ല. പാർട്ടി അറിഞ്ഞിരുന്നു. ഞാൻ എത്രയോ ദിവസം മുമ്പ് അറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ എന്തിനാണ് തീരുമാനിക്കുന്നതെന്നും ഇ പി കൂട്ടിച്ചേർത്തു. എന്നാൽ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ചെലവ് ആരാണ് വഹിക്കുന്നതെന്ന ചോദ്യത്തിന് നിങ്ങൾ കൊടുക്കുമോ ചെലവെന്നായിരുന്നു ഇ പിയുടെ മറുപടി. നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാകുക? ഞങ്ങൾ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിനുള്ള അവകാശം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അതിൽ മാധ്യമങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളോട് ചോദിച്ചല്ല ഞങ്ങൾ പോകുന്നത്. നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യവുമില്ല. മുഖ്യമന്ത്രി പോയതിൽ ഒരു പിശകും ഞങ്ങൾ കാണുന്നില്ല എന്നും ഇ പി ജയരാജൻ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കി.